ഈ ബാക്കിൽ കാണുന്നത് ഒരു നദിയാണ് കേട്ടോ. ഇതിന്റെ അപ്പുറം നോർത്ത് കൊറിയയും ഇപ്പുറം സൗത്ത് കൊറിയയാണ്. ദേ ഒരു കൂട്ടം ആൾക്കാര്. അതാണ് ഒബ്സർവേറ്ററി അല്ല, വേറെ സ്ഥലം. നിറയെ ആൾക്കാർ ശരിക്കും കാണാം. ഇപ്പോ ഒരു പതാക പിടിച്ചു പോണ്ട. കൊടിയുണ്ട്, കൊടിയുണ്ട്. Hello, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നോർത്ത് കൊറിയയുടെയും സൗത്ത് കൊറിയയുടെയും ബോർഡർ ഏരിയയിലാണ്. നല്ല വെയിലാണ് കേട്ടോ. ഇതിന്റെ ഈ മലയുടെ പിറകിലായിട്ടാണ് നോർത്ത് കൊറിയ ഉള്ളത്. നമ്മൾ പോവാണ് അങ്ങോട്ട്. ഈ കാണുന്നതൊക്കെ കൊറിയയിലെ ഒരു ഗ്രാമത്തിലെ വീടുകളാണ്. നമ്മുടെ നാട്ടിലെ വീടുകൾ പോലെ തന്നെ മുറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മ സോളിൽ നിന്ന് ഒരു 3 മണിക്കൂർ ട്രാവൽ ചെയ്തിട്ടാണ് വന്നത്. ഇപ്പൊ 2-3 ബസ് കയറി. ഇനി ലാസ്റ്റ് ബസ്സാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റേഷൻ. പൊതുവെ ഇങ്ങനത്തെ ബസ് സ്റ്റേഷൻസ് ഞാൻ കൊറിയയിൽ കണ്ടിട്ടില്ല. സ്റ്റേഷനോ സ്റ്റോപ്പായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു ബോർഡ്, സൈൻ ബോർഡ് മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മൾ കാത്തു നിൽക്കാം ബസ് വരാൻ വേണ്ടിയിട്ട്.
അങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബസ് വന്നു കേട്ടോ. അങ്ങനെ ബസ്സിലൊക്കെ കയറി. ബസ്സിലധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. പോണ വഴിക്കൊക്കെ നമ്മുടെ ബോർഡർ നമുക്ക് കാണാമായിരുന്നു കേട്ടോ. ഈ കാണുന്നതൊക്കെ ഒരു വേലിയാണ്. ഈ വേലിക്ക് അടുത്ത് അപ്പുറത്തായിട്ടാണ് വരുന്ന ഒരു നദി. അതിനപ്പുറത്താട്ടോ നോർത്ത് കൊറിയ. ഗ്രാമപ്രദേശമാണ്, കൂടുതലും കൃഷിയാണ് കേട്ടോ. ഇവിടുന്ന് നോക്കിയാൽ ശരിക്കിനും നോർത്ത് കൊറിയയുടെ ലാൻഡ് മാസ് കാണാം കേട്ടോ. കൊറിയയിൽ വന്നപ്പോൾ മുതൽ ആഗ്രഹിക്കുന്നതാണ് ഇവിടെയൊക്കെ ഒന്ന് വന്ന് കാണാൻ. പക്ഷെ ഇപ്പോഴാണ് അതിനുള്ള സാഹചര്യവും സന്ദർഭമൊക്കെ ഒത്തു വന്നത്. സോളിന്ന് ഏകദേശം ഒരു 3 മണിക്കൂർ ട്രാവൽ ഉണ്ടായിരുന്നു കേട്ടോ. പോണ വഴിക്കൊക്കെ നിറയെ ചെക്ക് പോസ്റ്റുകൾ കാണാമായിരുന്നു. ചെക്കിങ്ങൊക്കെ ഭയങ്കര കർശനമാണ്. വണ്ടികളൊക്കെ നിർത്തി ഡോക്യുമെൻറ്റ്സ് ഒക്കെ പരിശോധിച്ചിട്ടാണ് അവർ നമ്മളെ അങ്ങോട്ട് കയറ്റി വിടുന്നത്.
ഇതെന്റെ ഈ പിറകിൽ കാണുന്നില്ലേ, അവിടെ കുറെ വേലി പോലെ വെച്ചിട്ടുണ്ട്. അതിനപ്പുറത്താണ് കേട്ടോ നോർത്ത് കൊറിയ. ഇത് ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് കൊറിയയിലെ തന്നെ ഗംഗ്വ ഒബ്സർവേറ്ററി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കൊറിയയിൽ പൊതുവെ നോർത്ത് കൊറിയ സൗത്ത് കൊറിയയും അതിർത്തി പങ്കിടുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് പോയിട്ട് കാണാൻ പറ്റും, ഒബ്സർവേറ്ററീസ് ഒക്കെ ഉണ്ട്. നമ്മൾ വന്നിരിക്കുന്നത് ഗംഗ്വ ഒബ്സർവേറ്ററി ആണ്. ഇവിടെ നോർത്ത് കൊറിയയുടെയും സൗത്ത് കൊറിയന്റെ ഇടയ്ക്കൊരു നദി കൂടിയുണ്ട്. അപ്പം അതിലെ കാഴ്ചകൾ കാണാം. ഇപ്പോൾ ഉള്ളത് ഒബ്സർവേറ്ററിയുടെ താഴത്തെ ഫ്ലോറിലാണ്. ഈ ബാക്കിൽ കാണുന്നത് ഒരു നദിയാണ് കേട്ടോ. ഇതിന്റെ അപ്പുറം നോർത്ത് കൊറിയയും ഇപ്പുറം സൗത്ത് കൊറിയയാണ്. നമുക്ക് ഇവിടെ നോക്കിയ ഒരു ചെറിയ വ്യൂ ഒക്കെ കിട്ടും. പണ്ട് കാലത്തൊക്കെ നോർത്ത് കൊറിയന്നും സൗത്ത് കൊറിയന്നും ആളുകളൊക്കെ ഈ നദി അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തി കിടക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ റൂളൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഈ ഒബ്സർവേറ്ററിന്റെ ഉള്ളിലായിട്ട് ഒരുപാട് നോർത്ത് കൊറിയയുടെ ഐറ്റംസ് ഒക്കെ എക്സിബിഷൻ വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് നോർത്ത് കൊറിയയുടെ കറൻസികളാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നോർത്ത് കൊറിയയിലെ ഒരു ജീവിത രീതി കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് ഒരു നോർത്ത് കൊറിയയിലെ വീടിന്റെ ഉള്ളിൽ എങ്ങനെയായിരിക്കും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു വീടിന്റെ ഉള്ളിൽ എല്ലാ സാധനങ്ങളും, അതുപോലെ അവർ ഭക്ഷണം കഴിക്കുന്ന ടേബിള്, പില്ലോ, അതുപോലെ അവരുടെ അലമാരകൾ, മിറേഴ്സ്, ബുക്ക് ഷെൽഫ്, ഇതെല്ലാം ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഓൾമോസ്റ്റ് നോർത്ത് കൊറിയ ആയിട്ട് സൗത്ത് കൊറിയ ഷെയർ ചെയ്യുന്ന ഒരുപാട് ഇൻഫർമേഷൻസ് ഈ എക്സിബിഷൻ സെന്ററിലുണ്ട്. ഇത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് നേറ്റീവ്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഈ ഭാഗത്തായിട്ട് ഇവരുടെ ഫുഡ് കൾച്ചറിന്റെ കാര്യങ്ങളാണ് കേട്ടോ പറയണത്. ഇവിടെ ഇവരുപയോഗിക്കുന്ന ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്, ക്യാൻഡീസും പിന്നെ മെയിൻ കോഴ്സിലുള്ള ഐറ്റംസ് ഒക്കെ ആയിട്ട്. ഇത് സുന്തയല്ലേ? സുന്തേ, ഇത് റൈസ് കേക്ക്, പിന്നെ ഇത് ക്യാൻഡീസ് ആണ്. ഇത് നമ്മുടെ ഒരു എന്താ പറയുക, പോക്കറ്റ് സാൻഡ്വിച്ച് പോലെ എഗ്ഗൊക്കെ വെച്ച് റാപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇതൊക്കെ ഇങ്ങനെ ഇതിന്റെ ചരിത്രം കൊറിയനിലൊക്കെ കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്തൊക്കെ നോക്കാം. അതുപോലെ തന്നെ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത് നോർത്ത് കൊറിയയിലെ ഫിലിംസ് ആണ് കേട്ടോ. അതിൻ്റെയൊക്കെ പോസ്റ്റർ ഇങ്ങനെ ഒരു ഡിസ്പ്ലേ പോലെ കുറേ എണ്ണം ഇവിടെ അവർ എക്സിബിഷൻ വെച്ചിട്ടുണ്ട്. നോർത്ത് കൊറിയയും സൗത്ത് കൊറിയയും ഒരു കാലഘട്ടത്തിൽ ഒരു രാജ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇവർക്ക് ഒരുപാട് ഭാഷകളിൽ സിമിലാരിറ്റീസ് ഉണ്ട്. പക്ഷെ ഇപ്പൊ രണ്ട് പ്രൊവിൻസ് ആയിട്ടുള്ളത് കൊണ്ടും ഒരുപാട് പേരുടെ ലാംഗ്വേജിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. ചില വേർഡ്സ് ഒന്നും ഇതുവരെ മാറിയിട്ടില്ല. അത് കാണിക്കാൻ വേണ്ടി രണ്ട് രാജ്യത്തിന്റെയും ഭാഷകൾ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നോക്കുമ്പോൾ രണ്ട് രാജ്യത്തും ഒരേ സംഭവം തന്നെയാണ്, ഒരേ ഭാഷ തന്നെയാണ് അവർ പറയുന്നത് ചില വേർഡ്സ് ഒക്കെ. പക്ഷെ ചില വേർഡ്സിനൊക്കെ സിമിലാരിറ്റീസ് ഉണ്ട്. അത് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സെക്ഷനെ കൊടുത്തിട്ടുണ്ട്. ഇതിലിങ്ങനെ നമുക്ക് ഭാഷകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കാം. സ്ക്രീനിൽ ലൈവായിട്ട് നമുക്ക് അപ്പുറത്ത് നടക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. ഈ സ്ക്രീനിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ ആളുകൾ ചെയ്യുന്നതും അവിടുത്തെ കൃഷിഭൂമിയൊക്കെ നമുക്ക് കാണാം. ഇതൊക്കെ അവിടുത്തെ വീടുകള്, മലകള്, കൃഷിസ്ഥലങ്ങളാണേ. പിന്നെ ഇതാണ് നമ്മുടെ അവിടുത്തെ അവരുടെ അതിർത്തിയാണ്. ഈ കാണുന്ന പുഴയാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ ഈ കാണുന്ന പുഴ, ഇവിടെയും പുഴ, അവിടെയാണ് നമുക്ക് കാണാൻ പറ്റും.
ഇന്ന് അവധി ആയതുകൊണ്ടായിരിക്കാം അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ബൈനോക്കുലറിന് ചുറ്റും ഒരുപാട് പേര് നിൽക്കുകയാണ് കാണാൻ വേണ്ടിയിട്ട്. ഈ ബിൽഡിങ്ങിൻ്റെ എല്ലാ ഫ്ലോറിലും ഇതുപോലെയുള്ള എക്സിബിഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാര്യമായിട്ട് ഇവരുടെ ഹിസ്റ്ററിയൊക്കെയാണ് പറയുന്നത്.
മുൻ പ്രസിഡന്റ് അല്ലേ സൗത്ത് കൊറിയയുടെ നോർത്ത് കൊറിയ പ്രസിഡൻസ് 2018-ൽ മീറ്റ് ചെയ്തപ്പോഴുള്ള പിക്ചറാണ്.
പഴയ പ്രസിഡന്റ്.
ഇരു രാജ്യങ്ങളുടെയും പ്രസിഡന്റുമാർ മീറ്റ് ചെയ്തപ്പോഴുള്ള പിക്ചറും അതിൻ്റെ എല്ലാ വിശദമായ വിവരങ്ങളും ഇവരിവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. 3 ഫ്ലോറിലായിട്ടാണ് ഈ ബിൽഡിങ്ങിൽ നമുക്ക് പ്രവേശിക്കാൻ സാധിക്കുക. ഇതാണ് കേട്ടോ അതിൻ്റെ തേർഡ് ഫ്ലോറിൽ നിന്നുള്ള വ്യൂ. ഇവിടെ നിന്ന് നമുക്ക് ശരിക്കിനും കാണാൻ പറ്റും. പിന്നെ അതുമാത്രമല്ല, ഇവിടെ ഇതിൻ്റെ ഒരു മാതൃക ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് രാജ്യങ്ങളുടെയും ഭൂപ്രകൃതിയൊക്കെ വെച്ചിട്ട് നമുക്ക് ശരിക്കിനും ഓരോന്ന് സ്പെസിഫൈ ചെയ്തിട്ട് കാണാൻ പറ്റും ഇവിടെ. ഇതൊക്കെ എനിക്കൊരു പുതിയ അനുഭവമായിരുന്നു കേട്ടോ.
ഇവിടെ ഇതുപോലത്തെ കുറെ ബൈനോക്കുലേഴ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ കാണാം. പക്ഷെ നമ്മൾ 500 വോൺ ഇടണം കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം 500 വോൺ ഇടുകയാണ്.
ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും കാണാൻ പറ്റും. ഹായ്, കാണാം കാണാം.
കാണുന്നുണ്ടോ? നമ്മുടെ ക്യാമറ വയ്ക്കാൻ പറ്റുമോ നോക്കട്ടെ.
ഇടട്ടെ,
ഒരൊറ്റ കോയിൻ കൂടി ഉണ്ട്, അത് ഞാനിപ്പോൾ എടുക്കും.
ഞാനിടാൻ പോണേ.
ശില്പയ്ക്ക് എവിടെ കോയിൻ കിട്ടിയത്?
ചേട്ടന്റെ. ആ എന്തോരം കൃഷിക്കാരാ, 1 2.
ആണോ?
ആ ഇതിന്റെ കാണണോ?
എനിക്ക് വേണ്ട.
സൈക്കിളിൽ ഒരാൾ പോണു, ഇയാളിതുവരെ എത്തിയില്ലേ?
നേരത്തെ പോകുന്ന
ദേ ഒരു കൂട്ടര്, കൊറേ ആൾക്കാർ പോണു കൂട്ടമായിട്ട്. കണ്ടോ നിങ്ങ?
കിം ജോങ്ങിനെ കാണാൻ പറ്റുന്നുണ്ടോ നോക്കി.
ഒരാളെന്തോ പശുവിനെ മേയ്ക്കുന്നുണ്ട്.
അതന്നെ, ആ സൈഡിൽ കണ്ട നോക്ക്.
ആണോ?
ഒരാളെന്തോ കളക്കുന്നുണ്ട്.
അതൊക്കെയല്ലേ ദുരന്തം.
ദേ ഒരു കൂട്ടം ആൾക്കാര്.
ഇതൊക്കെ ബൈനോക്കുലറിന്ന് കണ്ട കാഴ്ചകളാണേ. നമ്മൾ നേരിട്ട് കാണുന്ന അത്ര ക്ലാരിറ്റി ഇല്ല നമ്മുടെ ക്യാമറയിൽ. എന്നാലും ശരിക്കും ഇത് കാണുമ്പോൾ നമുക്കൊരു അത്ഭുതമാണ്. നമ്മൾ ഒരുപാട് കാലം ഇങ്ങനെ എന്താ പറയുക, വാർത്തകളിലും ഒക്കെ കണ്ട് പേടിപ്പെടുത്തിയ ഒരു രാജ്യത്തിൻ്റെ ദൃശ്യങ്ങൾ ഇങ്ങനെ നേരിൽ ബൈനോക്കുലറിൽ കാണുക എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമുള്ള നിമിഷം തന്നെയായിരുന്നു. സൗത്ത് കൊറിയയുടെ ഈ ഭാഗത്ത് പൊതുവേ പോപ്പുലേഷനൊക്കെ ഇത്തിരി കുറവാണ്. കൂടുതലും മിലിറ്ററി സോണാണിത്. പിന്നെ പൊതുവേ ടൂറിസ്റ്റുകൾക്ക് അത്ര അറിയാത്തൊരു സ്ഥലമാണ് കേട്ടോ ഇത്. പൊതുവേ എല്ലാവരും ലാൻഡ് ബോർഡറുള്ള പ്ലേസിലാണ് പോവുക. ഇത് നടുവിലൊരു നദിയാണെന്നുള്ളൂ, പക്ഷെ നല്ലൊരു വ്യൂ ആണ്. നമുക്ക് ശരിക്കിനും അടുത്ത് നോർത്ത് കൊറിയ കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണുന്നവരേക്കും ബൈ ബൈ.